കേരളത്തിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അനുദിനം ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും അവരെ സംരക്ഷിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ച് കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
മുസ്ലിം യൂത്ത് ലീഗ് കാസർഗോഡ് മുനിസിപ്പൽ മൊഗ്രാൽ പുത്തൂർ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കാസർഗോഡ് ഫിർദൌസ് റോഡിലുള്ള മണ്ഡലം ലീഗ് ഓഫീസ് പരിസരത്തു നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പോലീസ് സ്റ്റേഷന് മുന്നിൽ യൂത്ത് ലീഗ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത് നേരിയ സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത സമയങ്ങളിൽ പാർട്ടിക്കാർക്ക് വേണ്ടി ഇടപെടാനായിരുന്നില്ല മഹാനായ CH ഞങ്ങളെ പഠിപ്പിച്ചത്. CH നീതിക്ക് വേണ്ടായിരുന്നു നിലകൊള്ളുന്നത്, പോലീസിന് വേണ്ടിയായിരുന്നു. പോലീസിന് നിഷ്പക്ഷമായ രീതിയിൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു നിലകൊണ്ടത്. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിന്റെ ധൈര്യത്തിലാണ് നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങുന്നത്. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഒരു സ്ത്രീ വന്ന് ആ പോലീസ് സ്റ്റേഷനിൽ പോയി പറയുന്നത്, എനിക്ക് പിന്നെ ഒരു പരാതിയുമായി പോലീസിന്റെ അടുക്ക പോകുന്നു. പോയ എല്ലാ പോലീസുകാരും വാർത്ത പുറത്തു വരുന്നത് ശരിയാണെങ്കിൽ CI മുതൽ DYSP മുതൽ SP വരെയുള്ള എല്ലാ പോലീസുകാരും ഈ സ്ത്രീയെ ലൈംഗികമായി ഉപയോഗിച്ചു. എങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് വരുന്നത്?
മണ്ഡലം ജനറൽ സെക്രട്ടറി ഹാരിസ് ബെദിര അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് MA Najeeb മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം ഭാരവാഹികളായ നൌഫൽ തായൽ, PBS Shafeeq, Jaleel Thuruthi, Rahman Thottan, Thalangara Hakeem Ajmal, Haris Kambar, Muzammil TH, Mujeeb Kambar, Firoz Adukkath Bayal, MSF മണ്ഡലം ജനറൽ സെക്രട്ടറി അൻസാഫ് കുന്നിൽ തുടങ്ങി നിരവധി നേതാക്കൾ സംബന്ധിച്ചു. സാധാരണക്കാർക്ക് സ്വൈരജീവിതം പോലും സാധ്യമാകാത്ത രീതിയിൽ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞിരിക്കുന്ന നിലയിലാണെന്നും മാർച്ചിൽ പങ്കെടുത്ത നേതാക്കൾ പറഞ്ഞു. News bureau, Kasaragod.